നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടി ആക്രമിക്കപ്പെട്ട കേസിൽ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രവർത്തനങ്ങൾ ശരിയായ ദിശയിലാണോ പോകുന്നതെന്ന് സംശയം ബലപ്പെടുത്തുന്നതാണ് മുൻ ഡി ജി പി സെൻകുമാറിന്റെ വാക്കുകൾ. കേസ് അന്വേഷണത്തിന്റെ മേൽനോട്ടം വഹിക്കുന്ന ഉദ്യോഗസ്ഥർ സ്വാർത്ഥ താൽപര്യങ്ങൾ സംരക്ഷിക്കാനാണ് ശ്രമിക്കുന്നതെന്നും മുൻ ഡി ജി പിയുടെ ആരോപണം ഗൗരവമേറിയ വിഷയമാണ്. എ ഡി ജി പി സന്ധ്യക്കെതിരെയാണ് സെൻകുമാർ അതിരൂക്ഷമായ വിമർശനം നടത്തിയിരിക്കുന്നത്. നടൻ ദിലീപിനെ പതിമൂന്ന് മണിക്കൂറോളം ആലുവ പോലീസ് ക്ലബിൽ ചോദ്യം ചെയ്തത് സന്ധ്യയുടെ പബ്ലിസിറ്റി സ്റ്റണ്ടിന്റെ ഭാഗമാണെന്നാണ് സമകാലിക മലയാള വാരികയിൽ നടത്തിയ അഭിമുഖത്തിൽ സെൻകുമാർ പറയുന്നത്. സ്വാമി ഗംഗേശാനന്ദയുടെ ജനനേന്ദ്രിയം മുറിച്ച കേസിൽ സന്ധ്യയ്ക്കുണ്ടായ പ്രതിച്ഛായ നഷ്ടം പരിഹരിക്കാനാണ് നടി ആക്രമിക്കപ്പെട്ട കേസിൽ സന്ധ്യ അനാവശ്യമായി ഇടപെട്ടിരിക്കുന്നതെന്നാണ് സെൻകുമാർ പറയുന്നത്. കേസിൽ ദിലീപിനെതിരെ ഒരു തെളിവുമില്ലെന്നും പ്രതി സുനിൽകുമാർ മുൻപേ ഈ രീതിയിൽ ഒന്നിലധികം നടിമാരോട് പെരുമാറിയിട്ടുള്ള ആളാണെന്നും സെൻകുമാർ വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ കൊട്ടേഷൻ കൊടുത്തുവെന്നാണ് പറയുന്നത്. അത് രണ്ടായിരത്തി പതിനേഴിലാണോ ചെയ്യുന്നത്? കൊട്ടേഷൻ എടുക്കുന്നവൻ അഡ്വാൻസ് വാങ്ങാതെ അത് ചെയ്യുമോ? മഞ്ജു വാര്യരെയും ദിലീപിനെയും തെറ്റിച്ചത് ഈ നടിയാണെന്നും അതുകൊണ്ടുള്ള വിരോധമാണെന്നുമാണ് ഇപ്പോൾ പറയുന്നത്. മഞ്ജു വാര്യർ തെറ്റിപ്പോയി കഴിഞ്ഞ Dileep സന്തോഷമായി വേറെ കല്യാണവും കഴിച്ചിട്ടാണോ ഇത് ചെയ്യാൻ പോകുന്നതെന്നും അദ്ദേഹം ചോദിക്കുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.